ഇപ്പോൾ സുനിൽ കനകുരു എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ എന്ന് പറഞ്ഞ ഒരാളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഏജൻസികളെ വെക്കുന്നത് ഉചിതമാണോ അത്?
ഒരു ഏജൻസികളോടും നിങ്ങൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെല്ലാം കൃത്യമായി അറിയുന്നവർ തന്നെയാണ് നമ്മുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളും.
ഈ കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇല്ലാതായിട്ടുണ്ടോ?
ഗ്രൂപ്പ് ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ചില സമയത്ത് വ്യക്തികൾ അധിഷ്ഠിതമായ ഗ്രൂപ്പുണ്ടാവും.
ഉണ്ട്.
ചില സമയത്ത് ചില കാലഘട്ടങ്ങളിലുണ്ടാകുന്ന ചില ആശയപരമായ വ്യതിയാനങ്ങളിലുണ്ടാകുന്ന ഗ്രൂപ്പുകളുണ്ടാവും. എനിക്കെന്റെ സിരകളിലേക്ക് ജാതിയില്ല, മതമില്ല, സമുദായമില്ല, വർഗ്ഗമില്ല, ഒന്നുമില്ല. എനിക്ക് കോൺഗ്രസ്സാണ് എന്റെ മതം, കോൺഗ്രസ്സാണ് എന്റെ മതം.
എനിക്ക് തോന്നുന്നു ഈ ചിന്ത കോൺഗ്രസിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരേണ്ടതല്ലേ?
ഈ ചിന്ത മാത്രമേ കേരളത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റൂ. സോഷ്യൽ ഇക്വേഷൻ തെറ്റുന്ന സമയത്ത് കോൺഗ്രസിന് ക്ഷീണം വരും. പൊളിറ്റിക്സ് അല്ലേ. അടുത്തവണ വന്നപ്പോഴത്തേക്ക് ശോഭന ജോർജിനെ കൊണ്ട് എന്റെ മണ്ടയ്ക്കിട്ടു. ചെങ്ങന്നൂർ ഒരു കാര്യമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ശോഭന ജോർജ് എന്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടു. അതൊരു എന്റെ തീർക്കുന്നതിന്റെ ആദ്യപടിയായിരുന്നു.
ഇപ്പോൾ സുനിൽ കനകുരു എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ എന്ന് പറഞ്ഞ ഒരാളെ അവതരിപ്പിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഒരു ഡാറ്റ അനലൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഏജൻസികളെയൊക്കെ സമീപിക്കുന്നത് നല്ലതാണ്. അതിനപ്പുറത്ത് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഏജൻസികളെ വെക്കുന്നത് ഉചിതമാണോ അത്?
ഒരു ഏജൻസികളോടും നിങ്ങൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ പറഞ്ഞിട്ടില്ല.
പുറത്തു വരുന്ന
നിലവിലുള്ള സ്ഥിതിവിവര കണക്ക് പരിശോധിക്കാൻ, ഡാറ്റാസ് കളക്ട് ചെയ്യാൻ, സമൂഹത്തിൽ ഓരോ ആളുകൾ എങ്ങനെ നിൽക്കുന്നു, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ട്രെൻഡ് എന്താണ്, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് ശേഷം ഉണ്ടായൊരു മാറ്റം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ മാറ്റം, അത് നിലനിർത്തണമെങ്കിൽ എന്താണ് പബ്ലിക്കിന്റെ ഫീല്, പബ്ലിക്കിന്റെ ഫീലിംഗ് എന്താണ്, അത് മനസ്സിലാക്കാൻ. അപ്പോൾ കുറേ ഡാറ്റാസ് കളക്ട് ചെയ്ത് കൊടുക്കാൻ അല്ല ഇവരെ ഇന്ന ഇന്ന ആളുകൾ അതിനെ പിന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് നടത്തുന്നത്.
ഒരു സോഷ്യൽ ഓഡിറ്റിങ്.
പിന്നെ സ്വാഭാവികമായും അവർ ഡൽഹിയിൽ നിന്ന് ഏതെങ്കിലും ഏജൻസിക്ക് കുറേ പേരിൽ കൊടുത്തിട്ട് ഇവരുടെ ഒരു സാധ്യത കൂടി തിരക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ അവസാന നിമിഷം പറയും. ഇപ്പോൾ പാർട്ടി നേതാക്കന്മാരെല്ലാം പറഞ്ഞ കുറേ പാനൽ വന്നിട്ടുണ്ട്, ഇതിലേതാണ് നല്ലത് എന്ന് നിങ്ങൾ എന്തുകൊണ്ട് നല്ലത്, ഏതാണ് നല്ലത് എന്ന് എന്തുകൊണ്ടെന്നൂടെ ചോദിക്കും. അപ്പോൾ ഇതാണ് കള്ളത്തരം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് പക്ഷേ അതൊന്നും അന്തിമമല്ല.
പക്ഷെ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചില പേരുകൾ ഇങ്ങനെ ടെലിഫോൺ കോളായിട്ട് ഈ ചെല്ലുന്ന സമയത്ത് നമ്മളൊന്നും ഇന്നുവരെ കേൾക്കാത്ത ആളുകളുടെയൊക്കെ പേര് അതിനകത്ത് പറയുന്നുണ്ട്.
അത് ഈ വരുന്ന ഏജൻസികൾക്ക് താല്പര്യമുള്ള ചില ആളുകൾ കാണും. നിങ്ങൾ ഒരു ശങ്കരപ്പിള്ളയെ കുറിച്ച് ആരും കേട്ട് കാണില്ല. എറണാകുളം മണ്ഡലത്തിൽ വിളിച്ച് ശങ്കരപ്പിള്ള ഇവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ അപ്പം ആ ചോദ്യം ഏത് ശങ്കരപ്പിള്ള ആരാണ് ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ ഇവരങ്ങോട്ട് പറയും അവൻ ഭയങ്കരനാണ്, അവനെക്കുറിച്ചൊന്ന് തിരക്കി പറഞ്ഞു എന്ന് പറയും.
കൂടാതെ വേറെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ പണ്ടത്തെ ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ചാണക്യന്മാർ ഒരുപാട് ഉണ്ടായിരുന്നൊരു പാർട്ടിയാണ് congress എന്ന് പറയുന്നത്.
അതൊക്കെ തന്നെ
അതിപ്പോഴും ആ ഒരു നേതൃത്വ ശേഷി കോൺഗ്രസിനില്ലേ?
അല്ല, അതൊക്കെ ഉണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂടെ വളർന്നു വന്നൊരു ജനറേഷൻ ആയതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യാത്തതാണ്. നമ്മളൊക്കെ ചെറുപ്പമായിരിക്കുമ്പോൾ വലിയ പ്രമുഖന്മാരും മുകളിലുണ്ടായിരുന്നു നമുക്ക് തോന്നും. ഇപ്പോൾ ഒന്നാം നിരയിലും രണ്ടാം നിരയിലും ഒക്കെ മൂന്നാം നിരയിൽപ്പെട്ട ആളുകൾ പോലും ഒന്നാം നിരയിൽപ്പെട്ട ആളുകൾക്ക് കാണാൻ കഴിയാത്ത ചില ഫീലിങ്സ് എടുത്തു കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെല്ലാം കൃത്യമായി അറിയുന്നവർ തന്നെയാണ് നമ്മുടെ നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളും. അവരെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ അവരുടെ ഓരോ ആംഗിളും ഒരുമിച്ച് വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുതിയ ആശയങ്ങൾ വരും. രണ്ട് പദാർത്ഥങ്ങൾ ഒരുമിച്ച് ചേർത്തുമ്പോൾ ഒരു പുതിയ ലൈന് നമ്മൾ കണ്ടുപിടിക്കുന്നത് പറയും പോലെ ഇത് ഒരുമിച്ച് കേൾക്കുമ്പോൾ പുതിയ ഐഡിയാസ് കൂടും. അതാണ് ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകത, കൂട്ടായ ചർച്ച. ആ കൂട്ടായ ചർച്ച ഉണ്ട്.
ഈ കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം ഇല്ലാതായിട്ടുണ്ടോ?
ഗ്രൂപ്പ് ഇല്ലെന്നൊക്കെ പറഞ്ഞാലും ചില സമയത്ത് വ്യക്തികൾ അധിഷ്ഠിതമായ ഗ്രൂപ്പുണ്ടാവും.
ഉണ്ട്.
ചില സമയത്ത് ചില കാലഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന ചില ആശയപരമായ വ്യതിയാനങ്ങളിൽ ഉണ്ടാകുന്ന ഗ്രൂപ്പുകളുണ്ടാവും. അത് പണ്ട് ഒരു ഇന്ത്യൻ നാഷണൽ congress ജനിക്കുന്ന കാലം മുതൽ മഹാത്മാഗാന്ധിക്കെതിരെ ഗ്രൂപ്പുണ്ടായിരുന്നു.
അല്ല, ഇതിനകത്ത് എനിക്കത് പണ്ടത്തെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, AI എന്നുള്ള ഗ്രൂപ്പുകൾ. പക്ഷെ ഇന്ന് congress പ്രവർത്തകർക്കിടയിൽ അങ്ങനത്തെ ഒരു ഗ്രൂപ്പില്ല.
അങ്ങനെ ഗ്രൂപ്പില്ല. ഓരോരുത്തർക്ക് വ്യക്തി അധിഷ്ഠിതമായ
മറിച്ച് ആരാണോ അധികാരത്തിൽ വരുന്നത് അവരോട് ചേർന്ന് നിൽക്കുക എന്നുള്ള രീതിയിലല്ല ഇപ്പോ.
അത് കുറേ ആളുകൾ അങ്ങനെ ഭാഗ്യാന്വേഷികളായ ചില ആളുകൾ ഇങ്ങനെയുണ്ട്. അധികാരം ആരുടെ കയ്യിലുണ്ട്, അങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അധികാരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതുപോലെ തന്നെ ബന്ധം നിലനിർത്തുന്ന ആളുകൾ ഇതിനകത്ത് കൂടുതലാണ്. ചില ആളുകളൊക്കെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമല്ലേ, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം എന്നൊക്കെ പറഞ്ഞ്.
വെറുതെ
പണ്ടങ്ങനെയല്ല, നമ്മൾ പിന്തുണയെന്ന് പറഞ്ഞാൽ സമരം ചെയ്ത് ആളും അർത്ഥവും കാണിച്ച പിന്തുണയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ എത്ര ലൈക്ക് ചെയ്ത് എന്നുള്ള പിന്തുണയാണ്.
അതിലാണ് നോക്കുന്നത്. നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് ഇരുന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ചോദിക്കാതിരിക്കാൻ പറ്റാത്തൊരു ചോദ്യമാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട youth congress ഇന്റെ ജില്ലാ പ്രസിഡന്റൊക്കെ ആയിരുന്നു KC Ramesh.
KSU ജില്ലാ പ്രസിഡന്റായി.
KSUവിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു KC Ramesh. ഇവിടുത്തെ
എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സൂക്ഷിക്കുന്ന ആളാണ്. ഒരു പോരാളിയായിരുന്നു. എനിക്ക് പറ്റിയ ടീമായിരുന്നു. ഞാൻ KSUവിൻ്റെ പോരാട്ടം നടത്തുമ്പോൾ എൻ്റെ കൂടെ ജീവൻ കളഞ്ഞുണ്ടായിരുന്ന രമേശിൻ്റെ വേർപാട് എന്നെപ്പോലുള്ള ആളുകൾക്കൊന്നും താങ്ങാൻ പറ്റുന്നതല്ല. അത്ര സാക്രിഫൈസുകൾ ഉള്ള ആളാണ്. അത്ര കമ്മിറ്റഡായി അങ്ങോട്ട് ഇറങ്ങി നിന്നാൽ വീറോടുകൂടി പോരാട്ടം നടത്തും. അത് വിദ്യാർത്ഥി നേതാവായിരുന്നപ്പോഴും യുവജന നേതാവായിരുന്നപ്പോഴും നോൺ കോംപ്രമൈസാണ്. ഇഷ്യൂ ബേസ്ഡ് കാര്യങ്ങൾ എടുത്തിട്ടാൽ അത് ഒരു കര കണ്ടേ അടങ്ങും. ആവശ്യമില്ലാതെ ഒരു കോംപ്രമൈസിന് പോവില്ല, വഞ്ചനയ്ക്ക് പോവില്ല. അത് എന്നെ പോലെ എൻ്റെ തലച്ചോറ് കൊണ്ടല്ലേ ഹൃദയം കൊണ്ട് രാഷ്ട്രീയം കളിച്ച ആളാണ്.
KC രമേശും ഒരിടത്തും എത്താതെ പോയി എന്ന് ചിന്തിക്കുന്നുണ്ടോ?
വളരെ KC രമേശിൻ്റെ ഒരു അവസാനം DC സെക്രട്ടറിക്കായി എന്ന് പറഞ്ഞാലും രമേശിൻ്റെ ഒരു കാലിബറിന് എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല.
അത്
KC Ramesh അങ്ങനെ അത്രത്തോളം എറണാകുളം ജില്ലയിലും കേരളത്തിലെമ്പാടും ചില സമയത്ത് തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഒക്കെ വരുന്ന KSU ജില്ലാ പ്രസിഡന്റുമാർക്ക് അങ്ങനെ ഒരു ഗുണം കിട്ടും, സ്റ്റേറ്റ് വൈഡ് കിട്ടും. ഞാൻ ആദ്യം സ്റ്റേറ്റ് വൈഡ് അറിയപ്പെടുന്നത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്.
ജില്ലാ പ്രസിഡന്റായിരിക്കും.
അങ്ങനെ അതുപോലെ KC Ramesh ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് ഇവിടുത്തെ യുവജന വിദ്യാർത്ഥി രംഗത്തേക്ക് ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ട്. പിന്നെ ചില ആളുകൾക്കൊക്കെ KC രമേശിൻ്റെ പേര് പറഞ്ഞാൽ നമുക്കുവല്ല ക്ഷീണം വരുമോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ കാണും.
പക്ഷെ KC Ramesh ഒരു ലീഡറുടെ അരുമ ശിഷ്യനും കൂടിയായിരുന്നു അല്ലേ?
ആ മൂവ്മെന്റിൽ ജീവൻ കളഞ്ഞു നിന്ന ഒരാളാണ് KC Ramesh. KC Ramesh ഒന്നും ഒരിക്കലും എറണാകുളത്തെ congress ചരിത്രത്തിന്, വിദ്യാർത്ഥി യുവജന ചരിത്രത്തിന് മറക്കാനേ പറ്റില്ല. നമ്മൾ സാറെ മരിച്ചാലും മറക്കൂലെന്ന് പറയും. ആ മരിച്ചാലും മറക്കൂലെന്ന് പറയുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് KC Ramesh.
ഏറ്റ മുറിവുകൾക്കും അനുഭവിച്ച വേദനകൾക്കും ഒക്കെ പ്രതിഫലമായിട്ട് അടുത്ത UDF മിനിസ്ട്രിയിൽ sarathchandra prasad ഉണ്ടാവുമോ?
ഞാൻ കോൺഗ്രസിൻ്റെ നിലവിലുള്ള KPC ഭാരവാഹികളെ, നിലവിലുള്ള ആളുകളിൽ ഏറ്റവും കൂടുതൽ തവണ ഭാരവാഹിയായിരുന്ന ഒരാൾ ഞാനാണ്. പ്രായത്തിൽ എന്നെ കൂടുതൽ പ്രായമുള്ള പാലോട് രവിയെ പോലെയുള്ള ഒന്ന് രണ്ട് പേരുണ്ട്. ഈ പാർട്ടിയിൽ ഞാൻ 32 കൊല്ലത്തോളം KPC ഭാരവാഹിയായിരുന്നു. വയലാർജിയുടെ കമ്മിറ്റിയിൽ AICC മെമ്പറും KPCC സെക്രട്ടറിയുമായിരുന്നു. അവിടെ തുടങ്ങിയതാണ്. ഇടയ്ക്കൊരു ചെറിയ സമയത്ത് ഒരു ഗ്യാപ്പ് വന്നു. K സുധാകരൻ്റെ കമ്മിറ്റിയിൽ രണ്ടാം ഊഴത്തിൽ ഭാരവാഹികളെ വെക്കുമ്പോൾ എന്നെ ഒഴിവാക്കി. അപ്പോൾ ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ വീണ്ടും സണ്ണി ജോസഫിനെ KPC പ്രസിഡന്റായി വെച്ച സമയത്ത് എന്നെ വീണ്ടും എല്ലാ നേതാക്കന്മാരോട് എന്നെ കൂടെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കണം എന്നാണ് നേതാക്കന്മാർ പരസ്പരം സംസാരിച്ചത്. പക്ഷേ എന്നെ അത് വെക്കേണ്ടതാണ്. കാര്യം 32 കൊല്ലം നിന്ന ഒരു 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 പഴയ KSUക്കാരൻ്റെ എൻ്റെ ഒരു പ്രവർത്തന പരിചയവും പാരമ്പര്യവും വെച്ച് അതിനും അപ്പുറത്തേക്ക് ഞാൻ തന്നെ എന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയല്ലാത്തതുകൊണ്ട് അതിനും അപ്പുറം എന്നെ പരിഗണിക്കേണ്ട ആളായിരുന്നു. പക്ഷേ എന്തുകൊണ്ടും അത് പരിഗണിക്കപ്പെട്ടില്ല. ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആരോഗ്യം പോയിട്ടുള്ള ആളാണ്. എൻ്റെ സ്വത്തുക്കളെല്ലാം KSU പ്രസിഡന്റായിരുന്നപ്പോൾ എൻ്റെ അമ്മയുടെ ഷെയർ വിറ്റ് തുടങ്ങിയ ആളാണ്. എത്രയോ കോടി രൂപയുടെ സ്വത്ത് ഞാൻ വിറ്റ് തീർത്തിട്ടുണ്ട്. ഞാനിപ്പോഴും വാടക വീട്ടിലാണ്. ദൈവം എനിക്കൊരു പുതിയ വീട് വാങ്ങിക്കാനൊക്കെ അവസരം തരുമായിരിക്കും. പക്ഷേ ഞാനിപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പാർട്ടി, ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്, ഞാൻ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്ന എൻ്റെ നാട്, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന എൻ്റെ നാട്, ഞാൻ 79-80 കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഞാൻ KSU ജില്ലാ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഞാൻ KSU ജില്ലാ പ്രസിഡന്റ് കൂടിയായിരുന്നു. അന്ന് താഴെ തട്ടിപ്പോയി പ്രവർത്തിക്കുന്നവരാ. ഞാൻ KSUവിൻ്റെ യൂണിറ്റ് സെക്രട്ടറി, അന്നൊക്കെ താലൂക്ക് കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാൽ വലിയ ഗമയാണ്, ജില്ലാ കമ്മിറ്റി, അതൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു നടന്ന ആളാണ്.
വലിയ സംഭവം.
ഞാൻ താലൂക്ക് സെക്രട്ടറി ആയിരുന്നു. ഞാൻ എലക്റ്റഡ് ജില്ലാ പ്രസിഡൻ്റായിരുന്നു. K Mohankumar ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ex-MLA, അദ്ദേഹത്തിൻ്റെ കമ്മിറ്റിയിൽ ഞാൻ വൈസ് പ്രസിഡൻ്റായിരുന്നു. 2 തവണ എലക്ട് ചെയ്താ. അന്ന് KSU അതിൽ ഇലക്ഷനുണ്ട്. ഞാൻ എലക്ട് ചെയ്തു വന്ന ജില്ലാ പ്രസിഡന്റാണ്. പിന്നെ ഞാൻ KSU state general secretary ആയി, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായി, അവിഭക്ത യൂണിവേഴ്സിറ്റി യൂണിയൻ. അപ്പോഴേ KSU സെക്രട്ടറിയാണ്. പിന്നെ KSU president. PT Thomas കഴിഞ്ഞപ്പോൾ ഞാനാണ് KSU പ്രസിഡന്റായത്. ഞാൻ KSU president ആയിരിക്കുമ്പോൾ G Karthikeyan youth Congress പ്രസിഡന്റാണ്.
ഓ.
ജി കാർത്തികേയൻ്റെ ഏകകക്ഷി ഭരണം പറയുമ്പോൾ അന്നെനിക്ക് ഓർമ്മ, മനോരമയിലും മാതൃഭൂമിയിലും ഫ്രണ്ടിലാണ് ഏകകക്ഷി ഭരണം നടപ്പിലാക്കും ജി കാർത്തികേയൻ sarathchandra prasad.
എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ പടം വെച്ച് മാതൃഭൂമിയിൽ, അന്ന് നാലപ്പാടായിരുന്നു മാതൃഭൂമിയുടെ ചീഫ്. വലിയ ഞങ്ങൾക്ക് വലിയ ചെറുപ്പക്കാരോട് വലിയ സ്നേഹമാണ്, അയാളും ചെറുപ്പമായിരുന്നു. അന്ന് ജി കാർത്തികേയൻ വിളിച്ച ശ്ലോകത്തിനോടൊപ്പം നിന്ന് KSU പ്രസിഡന്റാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചെറിയ പ്രയാസമൊക്കെ തോന്നും. ഞാൻ 32 വർഷം KPC ഭാരവാഹി ആയത് തന്നെ എന്നെ ഒഴിവാക്കാൻ പറ്റൂല എന്ന് തോന്നിയത് കൊണ്ടാണ്. എനിക്കെൻ്റെ സിരകളിൽ എനിക്ക് ജാതിയില്ല, മതമില്ല, സമുദായമില്ല, വർഗ്ഗമില്ല, ഒന്നുമില്ല. എനിക്ക് കോൺഗ്രസ്സാണ് എൻ്റെ മതം, കോൺഗ്രസ്സാണ് എൻ്റെ മതം.
എനിക്ക് തോന്നുന്നു ഈ ചിന്ത കോൺഗ്രസിനെ കേരളത്തിൽ തിരിച്ചു കൊണ്ടുവരേണ്ടതല്ലേ?
ഈ ചിന്ത മാത്രമേ കേരളത്തിൽ രക്ഷപ്പെടുത്താൻ പറ്റൂ.
ഈ ചിന്തയിൽ നിന്നൊക്കെ എപ്പോഴെങ്കിലും congress വ്യതിചലിച്ചായിട്ട് തോന്നുന്നുണ്ടോ?
congress വ്യതിചലിച്ചില്ല. ചില നേതാക്കന്മാരൊക്കെ ചിലപ്പോൾ ചില ജാതി മത ചിന്തകളൊക്കെ congress നേതാക്കന്മാർ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ കോൺഗ്രസിന് ദോഷം ഉണ്ടായിട്ടുണ്ട്. k കരുണാകരനെയും AK ആന്റണിയും പോലെയൊക്കെയുള്ള നേതാക്കന്മാർ ആ ദേശീയ വീക്ഷണത്തോടു കൂടിയുള്ള നിലപാടുകൾ, അവർ തമ്മിൽ ഗ്രൂപ്പൊക്കെ വന്നപ്പോൾ ചില വ്യതിയാനങ്ങൾ വന്നു കാണും. പക്ഷേ അവരൊക്കെ പാർട്ടിയെ നയിച്ചിരുന്നപ്പോൾ എല്ലാ സമുദായത്തിനും കൊടുത്തിരുന്ന ഒരു പ്രാതിനിധ്യവും, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ ഇത്ര ക്രിസ്ത്യൻ വേണം, ഇത്ര മുസ്ലിം വേണം, ഇത്ര നായർ വേണം, ഇത്ര മുസ്ലിം ഈഴവ വേണം, ദളിതിന് സംവരണ സീറ്റുണ്ടെങ്കിലും ഏതെങ്കിലും ജനറൽ സീറ്റിൽ ദളിതിന് നിർത്തിയാൽ ജയിക്കും, അങ്ങനെ നോക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. കുഞ്ഞാമ്പു മാഷ് കണ്ണൂർ പാർലമെന്റിൽ ജനറൽ സീറ്റിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, അങ്ങനെ ജനറൽ സീറ്റിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്. അപ്പം ഇവർക്ക് ഈ ദേശീയ വീക്ഷണമുള്ള ഈ നേതാക്കന്മാരുടെ സമയത്ത്
എനിക്കൊന്നും അങ്ങനെ ഒരു ദളിതനെ ജനറൽ സീറ്റിൽ നിർത്താനായിട്ട് മറ്റൊരു പാർട്ടിക്കും കേരളത്തിൽ സാധിച്ചിട്ടില്ല.
മറ്റൊരു പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല, നമുക്കത് നിർത്തിച്ചു. പിന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്തും കുറേ പാലിച്ചു വന്നു. പക്ഷേ പിന്നീട് ഈ സാമുദായികമായ സോഷ്യൽ ഇക്വേഷൻ നമുക്ക് തെറ്റി. അത് ഉമ്മൻചാണ്ടി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ ഇക്വേഷൻ തെറ്റുന്ന സമയത്ത് കോൺഗ്രസിന് ക്ഷീണം വരും. ആ സോഷ്യൽ ഇക്വേഷൻ ചെയ്തു നിൽക്കുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ നാട്, ഞാൻ വാർഡ് പ്രസിഡൻ്റായിരുന്ന, ഞാൻ youth congress മണ്ഡലം പ്രസിഡൻ്റായിരുന്ന, ഞാൻ ഇപ്പോൾ KPC മെമ്പറാണ്. cheriyan philip ഉം ഞാനും ഇപ്പോൾ വലിയ ആത്മബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ്. ഞാനും ചെറിയാനുമായിട്ടാണ് KPC മത്സരിച്ചത്. ഞാൻ അന്ന് ചെറിയാൻ, നമ്മൾ തമ്മിൽ മത്സരിക്കേണ്ട ചെറിയാൻ എന്ന് ഞാൻ പറഞ്ഞതാണ്. കാര്യം ഞാൻ ജയിക്കും, എനിക്ക് ജയിച്ചേ പറ്റൂ. ഞാൻ മെമ്പറായിരുന്ന സ്ഥലമാണ് തിരുവനന്തപുരം അസംബ്ലി. എനിക്ക് ആദ്യത്തെ ചാൻസ് വന്നപ്പോൾ ലീഡർ MV Raghavan അവിടെ മത്സരിപ്പിച്ചു.
ഉവ്വ.
ഞാൻ പറഞ്ഞ MMSന് ഞാനൊക്കെ ഒരേ മണ്ഡലക്കാരാണ്.
ഉവ്വ.
അപ്പോൾ MMS മാറിയപ്പോൾ ഞാൻ അസനോട് ചോദിച്ചു, നിങ്ങൾ ഇത്തവണ ഉണ്ടോ? ഇല്ല ശരത്ത്, ഞാൻ ലീഡർത്ത് പറയാം ശരത്ത് തന്നെ ആയിക്കോട്ടെ. ഞാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് MVRന് സീറ്റില്ല. അപ്പോൾ MVR അതിനു മുമ്പ് കഴക്കൂട്ടത്ത് മത്സരിച്ചു, കഴക്കൂട്ടത്ത് ജയിച്ചു, ഞാൻ ആറ്റിങ്ങലത്ത് ജയിച്ചു. പിന്നെ MVR പത്തനംതിട്ട പോയപ്പം തോറ്റു പോയി. അപ്പോൾ MVR, അപ്പോൾ ലീഡർ പറഞ്ഞു, MVR നമ്മളെ കൂടെ നിൽക്കുന്ന ആളല്ലേ, അയാൾക്കൊരു സീറ്റ് കൊടുക്കണ്ടേ? ഇത്തവണ MVR ഒരു തവണ കൂടെ ഒരിടത്ത് മത്സരിക്കില്ല, അത് MVR സ്വഭാവമാണ്. CPM-ലായിരിക്കും അങ്ങനെയുണ്ട്. ഇത്തവണ MVR മത്സരിക്കട്ടെ, അടുത്ത തവണ നീ മത്സരിക്കാം, പൊളിറ്റിക്സ് അല്ലേ. അടുത്ത തവണ വന്നപ്പോഴത്തേക്ക് ശോഭനാ ജോർജിനെ കൊണ്ട് എൻ്റെ മണ്ടയ്ക്കിട്ടു. ചെങ്ങന്നൂർ ഒരു കാര്യമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ശോഭനാ ജോർജ് എൻ്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടു. അതൊരു എൻ്റെ തീർക്കുന്നതിൻ്റെ ആദ്യ പടിയായിരുന്നു. അതിൻ്റെ പിറ്റേ വർഷം വന്നപ്പോൾ പാറശാലക്കാരനായ ശിവകുമാറിനെ എൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്ത് കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി. അന്ന് ഞാൻ രമേശിനോട് പറഞ്ഞത് അനീതിയാണ്, അത് ശിവകുമാറിന് ഒരിടത്ത് മത്സരിക്കാൻ പറ്റൂല, ശരത്തിനാണെങ്കിൽ കേരളത്തിൽ എവിടെ പോയി മത്സരിക്കാം. അപ്പം ഞാനും അങ്ങ് അങ്ങ് പോയി.
പൊങ്ങിപ്പോയി.
എനിക്ക് എത്തവണ സീറ്റ് തന്നില്ല. ശിവകുമാർ മൂന്നാമത്തെ പ്രാവശ്യം, 2 പ്രാവശ്യം MLA ആയി, മന്ത്രിയായി, മൂന്നാമത്തെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത് ഞാൻ രമേശിനോട് പറഞ്ഞു, ഇപ്രാവശ്യം എന്നെ പരിഗണിക്കണം, അത്ര ഫേവറബിൾ അല്ല ശിവകുമാർ, ഇപ്രാവശ്യം എന്നെ പരിഗണിക്കണം, ഇത് എന്റെ നാടാണ്. പരിഗണിച്ചില്ല. അപ്പോൾ എന്റെ വിശ്വാസം ഇത്തവണ എന്റെ പാർട്ടി എന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ്. അവിടെ ജാതിയും മതമൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്നെ ആളുകളാരും ജാതിയായി മതമായി വർണ്ണമായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ അവിടെ പഠിച്ച ആളാണ്. ഞാൻ 4ാം ക്ലാസ് വരെ ശംഖുമുഖത്ത് സെയിൻറ്റ് റോസ് കോൺവെൻറ്റിൽ പഠിച്ച ആളാണ്. 10ാം ക്ലാസ് വരെ ജനറൽ ഹോസ്പിറ്റലിലുള്ള സെയിൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിച്ച ആളാണ്.
അല്ല, ശരത്ചന്ദ്ര പ്രസാദിനെ അറിയാത്ത വീടുകൾ ഇല്ല തിരുവനന്തപുരത്ത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഇല്ല, ഇല്ല.
ഏതൊക്കെയാലും ഇത്രയധികം വേദനകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുള്ള ശരത്ചന്ദ്ര പ്രസാദിനെ അടുത്ത നിയമസഭയിൽ കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് നിർത്താം.
ശരി, thank you.